ചിത്രം അങ്ങനെ പൈങ്കിളിയിലെത്തി. മലയാളി മനസ്സുകളുടെ മനം കവർന്നൊരു നടി നമ്മുടെ കൂടെയുണ്ട്. I think we are all the same age, but the aura, the grace, the hard work and the talent of Anaswara Rajan.
Hello Saint Teresa's. First ഞാൻ ആദ്യം ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഈ കോളേജിലേക്ക് വരാൻ. ഞാൻ ഇതുവരെ ഒരു പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ ഇവിടെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഇവിടെ നിൽക്കുമ്പോൾ. സോ ഞാൻ ആ, ഒരു ഗേൾസ് സ്കൂളിൽ പഠിച്ച ഒരാളാണ് എൻ്റെ ടെൻത്ത് വരെ. അപ്പോൾ എനിക്കറിയാം ഒരു ഗേൾസ് സ്കൂൾ അല്ലെങ്കിൽ ഒരു പെൺകുട്ടികൾ മാത്രം ഉണ്ടാവുന്ന ഒരു വൈബ്, അല്ലെങ്കിൽ ആ കോളേജിന്റെ ഒരു വൈബ് എനിക്ക് ഭയങ്കര മനസ്സിലായി. So so happy to be here. ഇപ്പൊ പറഞ്ഞ പോലെ ഞങ്ങളുടെ സിനിമ ഫെബ്രുവരി പതിനാലിന് വാലന്റൈൻസ് ഡേയുടെ അന്ന് തിയേറ്ററിലെത്തുകയാണ്. ശ്രീധരനാണ് ഡയറക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ പതിനാലാം തീയതി നിങ്ങളുടെ ബോയ് ഫ്രണ്ടിനെയോ നിങ്ങളുടെ പാരൻസിനെയൊക്കെ കൂട്ടിയിട്ട് പടം തീർച്ചയായിട്ടും കാണാൻ പോവാ തിയേറ്ററിൽ. പാട്ട് ഇപ്പൊ കണ്ട് ഇഷ്ടമായോ പാട്ട്? അപ്പൊ സിനിമ തീ- തീർച്ചയായിട്ടും തിയേറ്ററിൽ തന്നെ പോയിരുന്ന് കാണണം. ആ, അപ്പോ thank you, ഞങ്ങൾക്ക് തന്ന ഈ കയ്യടിക്കും. Thank you so much. Thank you Saint Teresa's, thank you.
Thank you Anaswara. So loose അടിക്കട എന്നൊരു ഒറ്റൊരു ഡയലോഗിൽ നമ്മളെല്ലാരെയും ഞെട്ടിച്ച നമ്മുടെ ഹാസ്യ രാജാവിന്റെ മകൻ, ഹാസ്യ രാജകുമാരൻ is here once again in S T C. So how do you feel coming back to S T C?
Hello S T C. ഞങ്ങള് മഞ്ഞുമ്മലിന്റെ ആദ്യത്തെ ട്രെയിലർ ലോഞ്ചും പ്രൊമോഷനും തുടങ്ങിയത് ഇവിടെ നിന്നാണ്. മഞ്ഞുമ്മൽ എവിടെ എത്തി എവിടെ എത്തി നിൽക്കുന്നു നിങ്ങൾക്ക് അറിയാലോ. അപ്പോ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, ആ, നിങ്ങളാണ് ഞങ്ങൾ മഞ്ഞുമ്മൽ ടീമിന്റെ പിന്നിലുള്ള ആ എന്താണ് എല്ലാ സക്സസിനും പിറകിലുള്ള ആ ഊണെന്ന് പറഞ്ഞിരുന്നു. അത് ഞാൻ ഇപ്പോഴും ആവർത്തിക്കുകയാണ്. ഞങ്ങൾ പൈങ്കിളിയുടെയും തുടങ്ങുന്നത് ഇവിടെ നിന്നല്ല, പക്ഷെ എനിക്ക് ഇവിടെ തുടങ്ങണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ ഇവര് വേറൊരു കോളേജൊക്കെ പറഞ്ഞു. പക്ഷെ എന്തായാലും അടുത്തൊരു പടം എന്തായാലും നമുക്ക് ഇവിടെ തന്നെ തുടങ്ങി. അതും ഏഹ്, മഞ്ഞുമ്മൽ പോലെ അല്ലെങ്കിലും ഇത് ആ ഒരു ഭയങ്കര ലെവലിലേക്ക് ഒരു ഹിറ്റ് എന്നുള്ള രീതിയിലല്ലേ ഞാൻ പ്രതീക്ഷിക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വൈബ് പടമാണ്. അപ്പോ ഏഹ്, കുറച്ച് ക്രിഞ്ച് പരിപാടികളൊക്കെയാണ്, നിങ്ങൾക്ക് അറിയാലോ. ഫെബ്രുവരി പതിനാലാം തീയതി റിലീസാണ്. വാലന്റൈൻസ് ഡേ ആകുമ്പോൾ കുറച്ച് പൈങ്കിളിയൊക്കെ വേണ്ടേ, കുറച്ച് ക്രിഞ്ച് പരിപാടികളൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു പടമാണത്. ഇതൊരു ഒരു നൂറ്റമ്പത് കോടി സഞ്ജേട്ടാ, നൂറ്റമ്പത് പറയാം നമുക്ക്. നൂറ്റമ്പത് കോടി മതി, മതി, മതി. ഇരുന്നൂറൊന്നും വേണ്ട, ഒരു നൂറ്റമ്പതിലെങ്കിലും നിങ്ങളെ എത്തിച്ചു തരണമെന്നാണ് ഏം, ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അനുഗ്രഹം ഉണ്ടാവണം. ഫെബ്രുവരി പതിനാലിന് എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണണം. ബോയ് ഫ്രണ്ട്സിൻ്റെ കൂടെ ആണെങ്കിൽ, ഇല്ല ആരൊന്നും ഇല്ലെങ്കിൽ ഫാമിലി ആയിട്ടൊക്കെ പോയി കാണാം. സിംഗിൾസ് എല്ലാവരും പോയി കാണണം. Okay, thank you.
ഈ നൂറ്റമ്പത് ക്ലബിന്റെ ഒരു കഥ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അന്ന് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊമോഷൻ വന്നപ്പോ ഞങ്ങളൊരു കാര്യം പറഞ്ഞായിരുന്നു, മഞ്ഞുമ്മൽ ബോയ്സ് നൂറ് നൂറ് കോടി ക്ലബ്ബ് വിട്ട് ഒരു കളി കളിക്കില്ലെന്ന് എസ് ടി സി വാക്ക് തന്നിട്ടാണ് പോയത്. ആൻഡ് ബാക്കി നടന്നത് ചരിത്രം തന്നെയാണ്. സോ ആ കാര്യത്തിൽ ഞങ്ങളും ഉറപ്പ് നൽകുന്നു, സിനിമ അടിപൊളിയായിട്ട് വിജയം വരിക്കട്ടെ.
അതാണ് എസ് ടി സിയുടെ ഒരു ഐശ്വര്യം. ഇവിടെ പ്രൊമോഷൻ ചെയ്താൽ എന്തായാലും നൂറ് കോടി ക്ലബിൽ കയറിയിരിക്കും അല്ലേ?
ആവേശത്തില് മറ്റേ ഹോസ്റ്റൽ വാർഡനൊക്കെ ആയിട്ട് ചെയ്ത് ബി കെ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്ത്, അതുപോലെ മഹേഷിന്റെ പ്രതികാരത്തിന് ചെരുപ്പടക്കാരനായിട്ട്, അതുപോലെ മായനദി, കുമ്പളങ്ങി നൈറ്റ്സ് കുറെ സിനിമ ചെയ്തിട്ടുണ്ട്. ആഷിഖ് കപൂറിന്റെ ഈ പറഞ്ഞ ശ്യാം പുഷ്കർ ആ ടീം ഡയറക്ഷൻ ടീമിലുള്ള ദിലീഷ് പോത്തന്റെ ഡയറക്ഷൻ ടീമിലായിരുന്നു ശ്രീധേട്ടൻ. അപ്പൊ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്യുന്ന പടമാണ് painkili. അപ്പൊ അതിന്റെ പ്രൊഡ്യൂസർ നമ്മുടെ സ്വന്തം രംഗണ്ണൻ ഫഹദൊക്കെയാണ്, Fahadh Faasil. One of the producer Jithu ഉണ്ട്. ഈ പറഞ്ഞ പോലെ ജിത്തു ആ ജിത്തു എഴുതിയ സിനിമയാണ്. അപ്പൊ ശ്രീധേട്ടൻ ആദ്യമായിട്ട് ഡയറക്ട് ചെയ്ത സിനിമയിൽ എനിക്ക് ആദ്യമായിട്ട് നായകനാവാൻ പറ്റി. അപ്പൊ ഞാൻ ആദ്യമായിട്ട് നായകനാവുന്ന സിനിമയാണ്, നിങ്ങൾ ഉഷാറാക്കി തരണം. അതുപോലെ വേറെ സന്തോഷമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൊന്മാൻ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൽ ഈ പറഞ്ഞ പോലെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിലും നല്ല അഭിപ്രായങ്ങളൊക്കെ വരുന്നു. നിങ്ങൾ കണ്ടോ പടം? ആ, ആരും കണ്ടിട്ടില്ല, എന്തായാലും കാണും. അപ്പൊ അങ്ങനെ ഇരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ anaswara, jisma, ചന്തു, റോഷൻ. റോഷന അറിയാൻ ആവശ്യമില്ല, ശാന്തൻ കണ്ടാൽ ലുക്കൊക്കെ മാറി, അതിന്റെ ക്ലീൻ ഷേവ് ആയതുകൊണ്ട് മനസ്സിലാവില്ല. അതുപോലെ തന്നെ ഇതില് എട്ട് സോങ് ഉണ്ട് ജസ്റ്റിൻ വർഗീസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതിലൊരു സോങ് ആണ് ഹാർട്ട് അറ്റാക്ക്. ബാക്കി ഏഴെണ്ണം വരാനിരിക്കുന്നുള്ളൂ. ഇനി നമുക്ക് പത്ത് ദിവസം കൂടെ ഉള്ളൂ റിലീസിന്, ഫെബ്രുവരി പതിനാല്, അതായത് വാലന്റൈൻസ് ഡേക്ക്. അപ്പൊ എല്ലാവരും പടം കാണണം. അപ്പൊ നമ്മള് ഇതിന്റെ പ്രൊമോഷന്റെ ഭാഗത്തോട് കൂടിയിട്ടാണ് ഇവിടെ വന്നേക്കുന്നത്. ഇനി ബാക്കി എല്ലാവരും സംസാരിക്കട്ടെ. ഞാൻ റോഷന് കൈമാറാം.
ഹായ്, നമസ്കാരം. സജിൻ ചേട്ടൻ പറഞ്ഞ പോലെ ആവേശത്തിന് ശേഷം എൻ്റെ രണ്ടാമത്തെ പടമാണ് painkili. അപ്പോൾ ആവേശത്തിൽ തന്നെ.
നിനക്കൊരു ഇൻട്രോ തരാൻ വേണ്ടി കയറുന്നു, എന്നാ അങ്ങനെ ആയിക്കോട്ടെ.
ആവേശത്തിൽ നമ്മുടെ മനസ്സ് കവർന്ന വേറൊരാളും ഇവിടെ ഉണ്ടെന്നാണ് ഞങ്ങൾ പറയാൻ വന്നത്. മറ്റാരുമല്ല, ഇപ്പൊ വിശേഷം പറഞ്ഞു തുടങ്ങിയ നമ്മുടെ ചേട്ടനെ തന്നെ ഒന്നും കൂടി വിശേഷം പറയാൻ നമ്മൾ ക്ഷണിക്കുന്നു.
അപ്പോൾ എല്ലാവരും ആവേശം തന്ന സപ്പോർട്ട് പൈങ്കിളിക്ക് ഉണ്ടാവണം, ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. വാലന്റൈൻസ് ഡേക്കാണ് റിലീസ്. അപ്പോൾ എല്ലാവരും ഫെബ്രുവരി പതിനാലിന് painkili പോയി കാണും. Thank you so much.
So Fahad Faasil and ഫ്രണ്ട്സിന്റെയും urban ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിതു മാധവൻ ചേർന്നാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. ജിതു മാധവൻ സാറിനെ നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് സൂപ്പർ ഹിറ്റ് സിനിമകൾ സമ്മാനിച്ച ഒരു വ്യക്തിയാണ്. ആവേശം, രോമാഞ്ചം.
എന്തായിരിക്കും?
പൈങ്കിളിയിലാണോ? പൈങ്കിളിയിൽ കുറച്ച് പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. ഞാൻ ചെമ്പുമായിട്ടുള്ള ചെറിയ ഫൈറ്റ് സീൻ അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ ഒരു ഫണ്ണിയായിട്ട് ഇപ്പൊ തോന്നുന്നുണ്ട്. അപ്പൊ കുറച്ച് കുറച്ച് സീനുണ്ട്. പിന്നെന്താ ഇത് എന്നെ സംബന്ധിച്ച് ഏഹ്, എനിക്കങ്ങനെ നായികമാരൊന്നും പടത്തിലൊന്നും വന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഈ പടത്തിൽ രണ്ട് നായികമാര്, ഒന്ന് anaswara, jisma. ബാക്കിയുള്ള പടമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, ഊഹിക്കാലോ ഏതൊക്കെ പടം ചെയ്തതെന്ന്. അപ്പൊ അതാണ്. എന്താണ് എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? അല്ലെങ്കിൽ ഞങ്ങള് ഇറങ്ങിക്കോട്ടെ. ഫെബ്രുവരി പതിനാലിന് പടം എന്തായാലും മറക്കരുത്. എന്തായാലും സന്തോഷം ഇവിടെ വരാൻ പറ്റിയത്. Thank you, thank you so much.
Any more questions from the audience side?
ഇല്ല, ഓക്കെ ഓക്കെ, ശരി, ഞങ്ങൾ ഇറങ്ങട്ടെ.
നമ്മൾ ഈഗർലി വെയിറ്റിംഗ് ആണ് ക്വസ്റ്റ്യൻസിന് വേണ്ടി. ഞാൻ എസ് ടി സിക്കാർക്ക് ഒരു ആഗ്രഹമുണ്ട്, ജിസ്മേനെ വിമലിനെ ഇത്ര അടുത്ത് കിട്ടിയിട്ട്. സോ നമ്മുടെ സ്വന്തം jisma Vimal is here, a shining YouTube star. ആദ്യം ജോലി പിന്നെ കല്യാണം എന്ന വെബ് സീരീസ് വെബ് സീരീസിലൂടെ നമ്മളുടെ എല്ലാവരുടെയും മനസ്സ് കവർന്നൊരു വ്യക്തിയാണ്. So and we are very happy to see you in the silver screen. So please do share your experience.
Hi. ആദ്യത്തെ സിനിമയാണ്. സെന്റ് തെരേസാസ്. ശരിക്കും പറഞ്ഞാൽ കോളേജ് പഠിക്കുന്ന സമയം തൊട്ട് ഇവിടെ വരണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ പറ്റിയിട്ടില്ല. കോളേജിൽ നിന്ന് ആരൊക്കെ ഇവിടെ വന്ന് എന്തോ കോമ്പറ്റീഷൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷെ എനിക്കിതുവരെ ഇവിടെ വരാൻ പറ്റിയിട്ടില്ല. ആദ്യത്തെ സിനിമയുടെ പ്രൊമോഷൻ തന്നെ ഇവിടെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഞാൻ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കൈയടിക്കുന്നത്. എനിക്കത്രയും.
നല്ലൊരു കൈയടി കൊടുക്കാം, because it's her first movie and ആ പാട്ട് കേട്ടപ്പോ തന്നെ നമ്മുടെ മ- നമ്മുടെ കൈ അ- അറിയാണ്ട് അടിച്ചു പോയി, because we are so thrilled to see her on the big screen. Mini സ്ക്രീനിലൂടെ നമ്മുടെ മനസ്സ്.